ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുകയും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കുമൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യുക. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിക്കുകയും പഠനത്തിന് വേണ്ടി വിധേയമാക്കുകയും ചെയ്യുന്നവരൊക്കെ ഈ വീഡിയോ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിനെക്കുറിച്ച് ആധികാരികമായി പഠനം നടത്തിയ ഇന്ത്യയിലെ ഒരു കമ്മീഷനെക്കുറിച്ചാണ്. ആ കമ്മീഷന്റെ പേര് സച്ചാർ കമ്മീഷൻ എന്നാണ്. 2005-ലാണ് രാജ്യം ഭരിച്ചിരുന്ന UPA government ഇന്ത്യയിലെ ഏറ്റവും പ്രബല ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിം സമുദായത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയെ നിശ്ചയിക്കുന്നത്. ആ സമിതിയെ നിശ്ചയിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. ഡൽഹിയിലെ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രജീന്ദ്ര സിംഗ് സച്ചാറിനെ കൊണ്ടുവന്നാണ് ആ സമിതിയുടെ ചെയർമാനാക്കുന്നത്. അതുകൊണ്ടാണ് അതിന് സച്ചാർ കമ്മീഷൻ എന്ന പേര് വന്നതും. ആ സമിതി ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെക്കുറിച്ച് പഠനം നടത്തുകയാണ്. ഇന്ത്യയിൽ 2005-ലെ സെൻസസ് പ്രകാരം 15 കോടിയിലധികം മുസ്ലിങ്ങളാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. ആ 15 കോടിയിലധികം വരുന്ന മുസ്ലിങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. ആ മുസ്ലിങ്ങളുടെ അംഗബലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത UP-യും പശ്ചിമ ബംഗാളും ബീഹാറും മഹാരാഷ്ട്രയും ഈ 4 സംസ്ഥാനത്തെ മുസ്ലിങ്ങളുടെ അംഗബലം പരിശോധിച്ചാൽ ഇന്ത്യയിലെ 15 കോടിയിലധികം വരുന്ന മുസ്ലിങ്ങളുടെ പകുതിയിലധികം അംഗസംഖ്യയും വരിക ഈ 4 സംസ്ഥാനത്താണ്. ബാക്കി വരുന്ന സംസ്ഥാനങ്ങളിൽ മുഴുവനും 1 കോടിയും അതിന്റെ താഴെയിലുമാണ് മുസ്ലിം സമുദായത്തിന്റെ അംഗബലം വരുന്നത്. ആ സമുദായത്തെക്കുറിച്ച് 20 മാസക്കാലം കൊണ്ട് ഇന്ത്യയിലെ വിദഗ്ധമായ ഒരു സമിതി അവരുടെ ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക കാര്യത്തെക്കുറിച്ച് പഠിക്കുകയാണ്. എന്നിട്ട് സച്ചാർ കമ്മീഷൻ ഇന്ത്യയുടെ ഗവൺമെന്റിന് മുമ്പാകെ ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു. ആ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് സച്ചാർ കമ്മീഷൻ പറഞ്ഞ വാക്ക്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആദിവാസികളെക്കാൾ താഴേക്കടയിൽ ജീവിക്കുന്നവരുണ്ട്, അവരെ ഉന്നമനത്തിന് വേണ്ടി പ്രത്യേകമായ പദ്ധതികൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടിയാണ് ഈ കമ്മീഷൻ ഈ തെളിവെടുപ്പുകൾ നടത്തി വിവിധ മേഖലകളിൽ മുസ്ലിം സമുദായത്തെക്കുറിച്ച് പഠനം നടത്തിയത്. ആ കമ്മീഷൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ 3 കാര്യത്തിൽ ഏറ്റവും വലിയ അരക്ഷിതത്വം അനുഭവിക്കുന്നുണ്ട്. ഒന്ന് ഐഡന്റിറ്റിയാണ്, 2 സെക്യൂരിറ്റിയാണ്, 3 ഇക്വിറ്റിയാണ്. ഈ 3 കാര്യത്തിൽ മുസ്ലിം സമുദായം അനുഭവിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥ, ഐഡന്റിറ്റി എന്ന് പറയുന്നത് അവന്റെ വ്യക്തിത്വവും അവന്റെ വിശ്വാസ പ്രമാണങ്ങളും ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്നതിന് അവന് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ്. രണ്ടാമത്തത് സെക്യൂരിറ്റിയാണ്. അവന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് അവനൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട്, അവനൊരു വല്ലാത്ത ഭയപ്പാടുണ്ട്. ആരാണ് ഞങ്ങളുടെ സുരക്ഷയ്ക്കുണ്ടാവുക എന്നുള്ളൊരു ചോദ്യം അവന്റെ മുമ്പിലുണ്ട്. മൂന്നാമത്തത് നീതിയാണ്. നീതി ലഭിക്കേണ്ട സർക്കാർ, അർദ്ധ സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ഈ സമുദായത്തിന് നീതി ലഭിക്കുന്നില്ല എന്ന് സച്ചാർ കമ്മീഷൻ ആ റിപ്പോർട്ടിലൂടെ കണ്ടെത്തുന്നു. 404 പേജുള്ള ആ റിപ്പോർട്ടിനകത്ത് വ്യത്യസ്ത നിഖില മേഖലകളിലും ഈ സമുദായം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ സച്ചാർ കമ്മീഷൻ കൃത്യമായി തെളിവെടുപ്പ് നടത്തിക്കൊണ്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, ഞങ്ങൾ ഈ ഇന്ത്യയിലെ സ്റ്റേറ്റുകൾ മുഴുവനും സഞ്ചരിച്ചപ്പോൾ എല്ലായിടത്തെയും മുസ്ലിം സമുദായം അനുഭവിക്കുന്ന വേദനകളും യാതനകളും ഞങ്ങൾ കണ്ടപ്പോൾ, എവിടെ ടാറിട്ട റോഡ് അവസാനിക്കുന്നുവോ അവിടെ തുടങ്ങുന്നു മുസ്ലിം ഗ്രാമം, എവിടെ വൈദ്യുതി വിളക്കുകൾ അവസാനിക്കുന്നുവോ അവിടെ തുടങ്ങുന്നു മുസ്ലിം ഗ്രാമം, ഏതെല്ലാം ഗ്രാമങ്ങളിൽ ഒരു LP school പോലും ഇല്ലാതിരിക്കുന്നുവോ അവിടെയാണ് മുസ്ലിം ഗ്രാമമെന്ന് കണ്ടെത്തിയ സച്ചാർ കമ്മീഷൻ വളരെ കൃത്യമായി പറഞ്ഞ ഒരു വാചകമുണ്ട്. ഞങ്ങൾ അഭിമാനത്തോടു കൂടി കണ്ട ഒരു ജനതയുണ്ട്. ആ ജനത വിദ്യാഭ്യാസ, സാമൂഹിക, ആരോഗ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക രംഗത്ത് അവർ ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾക്കും മാതൃകയാണ്. അവരെല്ലാ നിലക്കും മുന്നോട്ട് പോയ ഒരു ജനതയാണ്. ആ ജനത എന്ന് പറയുന്നത് വെറും 78,64,000 ജനസംഖ്യയുള്ള കേരളക്കരയിലെ മുസ്ലിം സമുദായമാണ്. ആ സമുദായമാണ് ഈ നേട്ടങ്ങൾ മുഴുവനും നേടി ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങൾക്കെന്ന് മാത്രമല്ല ഇന്ത്യ രാജ്യത്തിന് തന്നെ അഭിമാനമായി നിൽക്കുന്ന ഒരു ജനത. സച്ചാർ കമ്മീഷൻ ആ ജനതയെക്കുറിച്ചും പഠിക്കുന്നുണ്ട്. ആ ജനതയെക്കുറിച്ച് പഠിക്കുമ്പോൾ അവർക്ക് കൃത്യമായി മനസ്സിലാകുന്നൊരു കാര്യം, ഇന്ത്യയിലെ 593 ജില്ലകളാണ് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനത്തുമായി ഇങ്ങനെ കിടക്കുന്ന ജില്ലകളുടെ എണ്ണം. ആ ജില്ലയിൽ 10 ലക്ഷത്തിന് മുകളിൽ മുസ്ലിം സമുദായമുള്ള ജില്ലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ജനസംഖ്യയുള്ള ജില്ല പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് എന്ന് പറയുന്ന ജില്ലയാണ്. ആ ജില്ലയെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ ടാറിട്ട റോഡുകൾ അവസാനിക്കുന്നിടത്താണ് ആ ഗ്രാമങ്ങൾ. എവിടെയാണോ LP സ്കൂളുകൾ ഇല്ലാതെയാവുന്നത് അവിടെയാണ് ആ ഗ്രാമങ്ങൾ. എവിടെയാണോ വാട്ടർ ടാപ്പുകൾ അവസാനിക്കുന്നത് അവിടെയാണ് ആ ഗ്രാമങ്ങളുള്ളത്. ആ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിലെ ജില്ലയിലാണ് മുസ്ലിം സമുദായം ഏറ്റവും കൂടുതൽ നരകയാതനകൾ അനുഭവിച്ച് ജീവിക്കുന്നത് എന്ന് ഇന്ത്യയുടെ ഒരു ഔദ്യോഗിക കമ്മീഷൻ കണ്ടെത്തുന്നു. എന്നാൽ ആ കമ്മീഷൻ രണ്ടാമതായി ഒരു ജില്ലയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ജില്ല ഈ മലപ്പുറം ജില്ലയാണ്. ഈ മലപ്പുറം ജില്ല രണ്ടാമതായിട്ട് 10 ലക്ഷത്തിന് മുകളിൽ മുസ്ലിം സമുദായം അംഗബലമുള്ള ജില്ലയെക്കുറിച്ച് പഠിക്കുമ്പോൾ മലപ്പുറം ജില്ലയെ കണ്ടെത്തുന്നുവെങ്കിൽ ആ ജില്ലയെക്കുറിച്ച് സച്ചാർ കമ്മീഷൻ പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങളിൽ, ഇന്ത്യയിലെ മൊത്തം ജനതയിൽ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടുകൂടി വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ, രാഷ്ട്രീയ, സാമ്പത്തിക രംഗത്ത് ഒരു ജനത അഭിമാനത്തോടു കൂടി നിൽക്കുന്നു. അവിടെ അമ്പരചുംബികളായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവിടെ എല്ലാ സംവിധാനവും ആ ജനതക്കുണ്ട്. ആ ജനത എങ്ങനെയാണ് ഈ നേട്ടങ്ങൾ നേടിയെടുത്തത്? ആ നേട്ടങ്ങൾ നേടിയെടുത്തതിൻ്റെ പിന്നാമ്പുറം അന്വേഷിക്കുമ്പോഴാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിൻ്റെ പച്ച പതാകക്ക് കീഴിൽ ഒരു ജനത അണിനിരന്നതുകൊണ്ടുള്ള നേട്ടവുമാണ് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തും ഒരുപക്ഷെ തമിഴ്നാടിലെ ഈ മുസ്ലിം ജനതയും ഒക്കെ നേടിയെടുത്ത നേട്ടത്തെക്കുറിച്ച് സച്ചാർ കമ്മീഷൻ കണ്ടെത്തുന്നത്. കായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ബീജാഭാവം നൽകുന്ന സമയത്ത് ഒരു ജനതയോട് പറഞ്ഞത്, നിങ്ങളുടെ അഭിമാനകരമായ അസ്തിത്വം നിലനിൽക്കണമോ, നിങ്ങൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പങ്കാളികളാവുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് കായിദ മില്ലത്ത് പറഞ്ഞപ്പോൾ കായിദ മില്ലത്തിൻ്റെ ആശയത്തെ നെഞ്ചിലേറ്റിയവരാണ് ഈ മലബാറിലെ, കേരളത്തിലെ ഈ മുസ്ലിം ഉമ്മത്തെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ രാജ്യം സ്വാതന്ത്ര്യം നേടി 7 പതിറ്റാണ്ടുകൾ കഴിയുമ്പം ഒരു സമുദായത്തെക്കുറിച്ച് കൃത്യമായി പഠനം നടത്തുമ്പോൾ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് എഴുതി വെച്ച വാചകങ്ങളിൽ അഭിമാനത്തോടു കൂടി നിലനിൽക്കുന്ന ഒരു ജനതയുള്ളത് ഈ കേരളക്കരയിലാണ് എന്ന് പറയുമ്പം എന്താണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഒരു സമുദായത്തിന് സംഘടിത സ്വഭാവമുണ്ടാക്കി അവന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാനും അവനെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രബുദ്ധത നേടുന്നതിനും വേണ്ടി അവനെ ഏറ്റവും നിർമ്മാണാത്മകമായി പുരോഗതിയിലേക്ക് കൊണ്ടുപോയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ അറിയുന്നവരും മുസ്ലിം ലീഗിനെ അറിയാൻ ശ്രമിക്കുന്നവരും മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നവരും മുസ്ലിം ലീഗ് കൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്ന് ആലോചിക്കുന്നവരും പുതിയ കാലത്ത് റെഫർ ചെയ്യേണ്ട, പുതിയ കാലത്ത് പഠിക്കേണ്ട, പുതിയ കാലത്ത് വീണ്ടും വീണ്ടും ചിന്തയിലേക്ക് കൊണ്ടുപോവേണ്ട ഒരു സംവിധാനമാണ് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നിങ്ങൾ പഠിക്കുക, അത് നേടിക്കൊടുത്ത നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയുക, നിങ്ങൾ സമൂഹത്തിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് കേൾക്കാത്ത, ഇത് അറിയാത്ത ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകരും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുക.